മാന്യപ്രേക്ഷകർക്ക് ആസ്ട്രോ ഫ്ലവർ ചാനലിൻ്റെ ഹൃദ്യമായ സ്വാഗതം. ബുധൻ അഥവാ മെർക്കുറി പ്ലാനറ്റിൻ്റെ 3 നക്ഷത്രങ്ങളിലൊന്നാണ് രേവതി. മറ്റു 2 നക്ഷത്രങ്ങൾ ആയില്യവും തൃക്കേട്ടയുമാണ്. ഇതിനെ അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ എന്ന് വിളിക്കുന്നു. രേവതി നക്ഷത്രജാതരുടെ ചില സവിശേഷതയാർന്ന പ്രത്യേക സ്വഭാവ സവിശേഷതകളെയും 1201 ചിങ്ങമാസം മുതൽ 1201 കർക്കിടകം 31 വരെയുള്ള, അതായത് 2025 ആഗസ്റ്റ് 17 മുതൽ 2026 ആഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷകാലത്തെ ചില പ്രധാനപ്പെട്ട ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നീലവിഹായസിലെ 27 നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രമാണ് രേവതി. മിഴാവ് പോലെ കാണപ്പെടുന്ന 32 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് രേവതി നക്ഷത്രം. ഈ നക്ഷത്രജാതരുടെ മൃഗം ആനയും പക്ഷി മയിലും ദേവത പുഷാവും ജന്മനക്ഷത്രവൃക്ഷം ഇരിപ്പയുമാണ്. സ്വഭവനത്തിൽ ഇരിപ്പ നട്ടുപിടിപ്പിച്ച് വളർത്തിയാൽ ആയുർബലം വർദ്ധിക്കുന്നതാണ്. ബുധനാഴ്ചകളിലോ രേവതി അഥവാ അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം തൃക്കേട്ട നക്ഷത്രങ്ങളിലോ ഇരിപ്പ മരച്ചുവട്ടിൽ ജലം വർഷിച്ച് പ്രദക്ഷിണം ചെയ്താൽ ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതാണ്. പച്ച, ചുവപ്പ്, മഞ്ഞ, റോസ്, ഓറഞ്ച് ഈ നിറങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യവും ഭാഗ്യദായകവുമാണ്. ദശാനാഥനും ഭാഗ്യാധിപനും നക്ഷത്രാധിപനുമായ ബുധന് ജനനസമയം മൗഢ്യമില്ല എങ്കിൽ വിദ്യയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യരത്നം മരതകം അഥവാ എമറാൾഡ് രത്നമാണ്. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകുന്ന പരമോന്നത പുരസ്കാരമായ ഫാൽക്കെ അവാർഡ് ജേതാവായ പ്രസിദ്ധ നടൻ ശ്രീ മോഹൻലാൽ, മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി പ്രസിദ്ധ നടനുമായ MGR, സുപ്രസിദ്ധ ചലച്ചിത്ര നടനായ പത്മഭൂഷൺ ശ്രീ കമൽഹാസൻ, പ്രസിദ്ധ നടി രേവതി ഇവർ രേവതി നക്ഷത്രത്തിൽ ജനിച്ച പ്രമുഖരിൽ ചിലരാണ്. എല്ലാ രേവതി നക്ഷത്ര ജാതരുടെയും ജനനം ആരംഭിക്കുന്നത് ബുധദശയിലാണ്. ജനന സമയം കൃത്യമായി അറിയില്ല എങ്കിൽ ജനനം ഉദ്ദേശം നക്ഷത്ര മധ്യത്തിലാവാം എന്ന സങ്കല്പത്തിൽ കണക്കാക്കിയാൽ 8.5 വയസ്സ് വരെ ബുധദശയും തുടർന്ന് 15.5 വരെ കേതുവും തുടർന്ന് 35.5 വയസ്സ് വരെ ശുക്രദശയും തുടർന്ന് 41.5 വരെ ആദിത്യദശയും 51.5 വരെ ചന്ദ്രദശയും തുടർന്ന് 58.5 വരെ കുജദശയും തുടർന്ന് 76.5 വരെ രാഹുദശയും പിന്നീട് വ്യാഴദശയും കടന്നു വരുന്നു. ഇനി ഈ നക്ഷത്രജാതരുടെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ഈ നക്ഷത്രജാതർ പൊതുവെ സുന്ദരന്മാരും സുന്ദരികളും മാന്യതയും അന്തസ്സും ഉള്ളവരുമായിരിക്കും. വീടിനോടെന്ന പോലെ നാടിനോടും ഏറ്റവും സ്നേഹമുള്ളവരും ആയിരിക്കും. ജീവിതത്തിലെ ഒട്ടുമിക്ക സുഖഭോഗങ്ങളും ഇവർ അനുഭവിക്കുന്നതായി കണ്ടുവരുന്നു. അതിരുവിട്ട് ആരെയും ആദരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നവരുമല്ല ഇവർ.
രേവതി നക്ഷത്രത്തിൽ പിറന്നവർ കൂടുതലും സ്വന്തം വീടും നാടും വിട്ട് അന്യദേശത്ത് വാസമുറപ്പിക്കുന്നവരായി കണ്ടുവരുന്നു. സ്വന്തം ആരോഗ്യകാര്യങ്ങൾ ഇവർക്ക് തീരെ ശ്രദ്ധയേയില്ല. നന്നായി സംസാരിക്കുവാനും സന്ദർഭോചിതമായി പെരുമാറാനും ഇവർക്കുള്ള കഴിവ് പ്രത്യേകം ശ്ലാഘനീയം തന്നെ. ആരോടും ഒരു വിധേയത്വത്തിന് ഇവർ ഇഷ്ടപ്പെടുകയുമില്ല. ഇവർ തികഞ്ഞ സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കൂടുതൽ ഇടപെടുന്നതിന് ആരെയും അനുവദിക്കുകയുമില്ല. ചില വിഷമഘട്ടങ്ങളിൽ ഇവർ തീരെ ദുർബലരാവും. ചാഞ്ചല്യ സ്വഭാവം ഇവരിൽ ഒട്ടുമിക്കവരിലും കണ്ടുവരുന്നു. വിഷമഘട്ടങ്ങളിൽ ഇവർക്ക് പ്രിയപ്പെട്ടവരുടെ പിൻബലം അത്യാവശ്യമാണ്. ആരോടെങ്കിലും ഉള്ളു തുറക്കാതെ ഇവർക്ക് ഉറക്കം വരികയുമില്ല. ബുധൻ ദശാനാഥനാകയാൽ ആവാം ഇവർ സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ എന്തിനേയും ഏതിനേയും നോക്കിക്കാണുകയുള്ളൂ. ഉറച്ച ഈശ്വരവിശ്വാസികളായ ഇവർ തികഞ്ഞ മാതൃഭക്തരുമാണ്. ദൈവാനുഗ്രഹം ഇവരെ എക്കാലത്തും തുണയ്ക്കുന്നു. അമിത ആഗ്രഹങ്ങളും തെല്ല് ഗർവും തലക്കനവും ഇവരുടെ കൂടപ്പിറപ്പുകളാണ്. പല വിഷയങ്ങളിലും മറ്റുള്ളവരെ അപേക്ഷിച്ച് നല്ല അറിവും പ്രായോഗിക ബുദ്ധിയും ഇവർക്ക് കൂടുതലായി കണ്ടുവരുന്നു. വിവാഹശേഷമാണ് ഈ നക്ഷത്രജാതരുടെ ഉയർച്ചയും എങ്കിലും 50 വയസ്സിന് ശേഷമാണ് ഏറ്റവും നല്ല നിലയിൽ എത്തുക. ജീവിത ആദ്യകാലങ്ങളിൽ പലവിധ ദുരിതങ്ങളും അനുഭവിച്ചിട്ടുള്ള ഇവർക്ക് മനസ്സിനിണങ്ങിയ ഒരു ഭാര്യ തന്നെയാവും വന്നു ചേരുക. ജാതകത്തിൽ കുജന് അഷ്ടമസ്ഥിതിയോ അഗ്നിമാരുത യോഗമോ ഉള്ള പക്ഷം എത്ര തന്നെ സ്വത്തുക്കൾ ഉണ്ടായിരുന്നാലും അവയൊക്കെ തന്നെ നഷ്ടപ്പെടുന്നതുമാണ്. മറിച്ച് മകരച്ചൊവ്വയോ രുചകമഹായോഗമോ ഭദ്രമഹായോഗമോ ഉണ്ടെങ്കിൽ ഇവർ രാജാവായി തന്നെ വാഴുന്നതാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ കുടുംബഭരണത്തിൽ അഗ്രഗണ്യകളായിരിക്കും. നല്ല തൻ്റേടവും കാര്യക്ഷമതയും പ്രകടിപ്പിക്കുന്ന ഇവർ ഭർത്താവിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും തികഞ്ഞ വിധേയത്വം പുലർത്തുന്നവരും സൽസ്വഭാവികളുമായിരിക്കും. മുൻകോപം, ആവേശം കൊണ്ടോ ചിന്തയില്ലാതെ പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങളെ പിന്നീടോർത്ത് ഇവർ പശ്ചാത്തപിക്കുന്നു. ഒട്ടുമിക്കവരിലും ഏതാണ്ട് 90% ആളുകളിൽ ഈ സ്വഭാവം കണ്ടുവരുന്നു. ഇനി ഈ നക്ഷത്രജാതരുടെ 1201 കർക്കിടകം 31 വരെയുള്ള, അതായത് 2026 ആഗസ്റ്റ് 16 വരെയുള്ള ചില പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്തൊക്കെയെന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഏഴര ശനിയിലെ ജന്മശനികാലമാണ്. അപകടങ്ങൾ, ശസ്ത്രക്രിയകൾ, ഹൃദയ സംബന്ധിയായ രോഗങ്ങളോ കാലിനോ മുട്ടിനോ ഒക്കെ കഠിനമായ വേദനകൾ ഇവയൊക്കെ ഉണ്ടാകാവുന്നതാണ്. ശാസ്താവിങ്കൽ നീരാഞ്ജനം, ശനിയാഴ്ചകൾ ഗണപതി ഹോമം, ശനിയാഴ്ചകളിൽ നീരാഞ്ജനം നടത്തുക.
പക്കപ്പുറന്നാൾ തോറും ഗണപതി ഹോമം, മാസത്തിൽ ഒരു ശനിയാഴ്ചയെങ്കിലും ഉപവാസം അനുഷ്ഠിക്കൽ, ഈ അനുഷ്ഠാനങ്ങൾ വഴി വലിയൊരളവ് വരെ ദോഷങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നതാണ്. കഴിഞ്ഞ മെയ് 15 മുതൽ സർവേശ്വരനായ ഗുരു വ്യാഴം മിഥുനൻ രാശിയിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. 2026 മെയ് 31 വരെ. അഭിമാനത്തിന് ക്ഷതമുണ്ടാകുന്നതായ ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. അതേപോലെ മനസ്സറിയാത്ത പേരുദോഷങ്ങളും. എന്നാൽ ഈ ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ ഡിസംബർ 4 വരെ ഏതാണ്ട് 1.5 മാസക്കാലം സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ദൈവാധീനത്തിൻ്റെയും അധിപനായ ഗുരു പഞ്ചമത്തിൽ ഉച്ചരാശിയായ കർക്കടകൻ രാശിയിൽ വരുന്നു. ഈ 46 ദിനങ്ങൾ ഈ വർഷത്തെ തന്നെ നിങ്ങളുടെ ഏറ്റവും മികച്ച സമയം തന്നെയാവും. കർമ്മരംഗത്തെ അത്യുജ്വലമായ പുരോഗതി, ബഹുമാർഗ ധനാഗമം, വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും അപ്രതീക്ഷിതവും പ്രതീക്ഷിതവുമായ സഹായ സഹകരണങ്ങൾ, ആരോഗ്യകാര്യങ്ങളിൽ വൻ പുരോഗതി, സന്താനങ്ങൾക്കുയർച്ച, സന്താന സൗഭാഗ്യത്തിനായി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒക്കെ യാഥാർത്ഥ്യമാവുന്നു. ഡിസംബർ 16 മുതൽ ആദിത്യൻ കർമ്മത്തിലും 2026 ജനുവരി 14 മുതൽ ആദിത്യൻ ലാഭസ്ഥാനത്തും ആയി ഫെബ്രുവരി 12 വരെ ഏറ്റവും അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്നു. ഈ സമയം പ്രവർത്തന മണ്ഡലത്തിലെ എല്ലാം തന്നെ തിളക്കമാർന്ന സൂര്യനെ പോലെ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയുന്നതാണ്. ധനസ്ഥാനാധിപനും ഒൻപതാം ഭാവാധിപനും അതായത് ഭാഗ്യാധിപനുമായ കുജൻ ഡിസംബർ 7 മുതൽ ഉച്ചാരോപിയായി ധനുരാശിയിൽ നിൽക്കുന്നു. 2026 ജനുവരി 16 മുതൽ മകരച്ചൊവ്വായി, ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരൻ രാശി. സർവലാഭസ്ഥാനമായ 11-ൽ മകരൻ രാശിയിൽ പ്രവേശിക്കിയാൽ ഏറ്റവും അനുഗ്രഹം ചൊരിയുന്നതാണ്. അതായത് ഫെബ്രുവരി 22 വരെ ഈ 2.5 മാസക്കാലം വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും തൊഴിൽ വ്യവസായ രംഗങ്ങളിൽ നിന്നും റിയൽ എസ്റ്റേറ്റ്, ബിൽഡേഴ്സ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ തന്നെ ഈ സമയം ഏറ്റവും മേന്മ നിറഞ്ഞ ദിനങ്ങളാവും. വീണ്ടും 2026 ജൂൺ 21 മുതൽ കുജൻ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ ഇടവൻ രാശിയിൽ പ്രവേശിക്കും. തൽസ്ഥിതി ഓഗസ്റ്റ് 1 വരെ തുടരുന്നതാണ്. ഈ സമയവും യാത്രകളിൽ നിന്നും മറ്റും ധനലബ്ധി ഉണ്ടാവുന്നതാണ്. മെയ് 29 മുതൽ നാലാം ഭാവാധിപനും സപ്തമാധിപനുമായ ബുധൻ സ്വക്ഷേത്രമായ മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. ജൂൺ 21 വരെ ഏത് കാര്യം വിചാരിച്ചാലും അവയൊക്കെ തന്നെ അനുകൂലതയിൽ കലാശിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഗാർഹിക നിർമ്മാണ പ്രവർത്തനങ്ങളോ പുനരുദ്ധാരണമോ ഒക്കെ തന്നെ ഈ സമയം നടക്കുന്നതാണ്. 2026 ജൂൺ 1 മുതൽ സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനായ ഗുരു വ്യാഴം ജൂപ്പിറ്റർ തൻ്റെ ഉച്ചരാശിയായ കർക്കടകൻ രാശിയിൽ ബലവാനായി പ്രവേശിക്കുന്നു അടുത്ത ഒരു വർഷകാലത്തേക്ക്. ഈ സമയം പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനോ പുതിയ വാഹനങ്ങൾ കരസ്ഥമാക്കുന്നതിനോ ഒക്കെ സാധ്യമാവുന്നതാണ്.
കുറെ കാലമായി കിട്ടാതിരുന്ന മനസ്സന്തോഷം വീണ്ടും ആഗതമാവുന്നു. സന്താനങ്ങൾക്കുയർച്ച, കർമ്മലബ്ധി, തന്മൂലമുള്ള ധനാഗമം ഇവ ലഭ്യമാവുന്നതാണ്. കേതു ഗ്രഹം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അനുകൂല ഭാവത്തിൽ നിൽക്കുന്നു. എന്നാൽ രാഹു പ്രതികൂലാവസ്ഥയിലും. ഇപ്പോൾ രാഹു ദശാകാലം ഉള്ളവർ ശിവങ്കൽ ധാര, കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതേപോലെ സർപ്പപ്രീതികരമായ വഴിപാടുകളും, അതായത് സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും മറ്റും നടത്താവുന്നതാണ്. ചുരുക്കം പറഞ്ഞാൽ രേവതി നക്ഷത്ര ജാതർക്ക് ഈ 2025 ഒക്ടോബർ 19 മുതൽ ഉണ്ടാവാൻ പോകുന്നു. തുടർന്ന് രവി, കുജൻ, ബുധൻ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ അനുകൂലമായി വരുന്നു. ജൂൺ 1 മുതൽ നിങ്ങളുടെ രാജകാലം, പ്രൗഢകാലം, കർമ്മത്തിൽ വീണ്ടും ഒരു കുതിപ്പ് എല്ലാം വന്നു ചേരുന്നു. നിങ്ങളുടെ ജനന സമയം ഗ്രഹങ്ങൾ യോഗപ്രദനായും അഷ്ടമസ്ഥിതിയില്ലാതെയും മൗഢ്യമില്ലാതെയും ഇരുന്നാൽ മാത്രമേ ഗോചരഫലങ്ങൾ പൂർണ്ണമായും അനുഭവത്തിൽ വരികയുള്ളൂ എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ജനന സമയത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ച് പരിഹാരം നടത്തിയാൽ ഗോചരഫലങ്ങൾ 70 മുതൽ 80% വരെ അനുഭവയോഗ്യമാവുന്നതാണ്. ഇനി അസ്ട്രോഫ്ലവർ ചാനലിൻ്റെ ഒരു പ്രത്യേക അറിയിപ്പ്. അനേകം പ്രേക്ഷകരുടെ നിരന്തര അഭ്യർത്ഥന മാനിച്ച് അസ്ട്രോഫ്ലവർ ചാനൽ ചിങ്ങമാസം ആദ്യം വൈവാഹിക കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതിനായി അസ്ട്രോഫ്ലവർ മെട്രിമോണി എന്നൊരു സ്ഥാപനം ചങ്ങനാശ്ശേരിയിൽ പെരുന്നയിലുള്ള എൻ്റെ ഓഫീസിൽ ആരംഭിച്ചിരിക്കുന്ന വിവരം സസന്തോഷം നിങ്ങളെ അറിയിക്കട്ടെ. രജിസ്ട്രേഷൻ കാലാവധി 6 മാസകാലമാണ്. ആദ്യഘട്ടത്തിൽ ഹിന്ദു സമുദായത്തിൻ്റെ മാത്രമായി ഒരു സെക്ഷനാണ് ആരംഭിച്ചിരിക്കുന്നത്. രജിസ്ട്രേഷൻ ചെയ്ത് 30 ദിവസങ്ങൾ കഴിയുമ്പോൾ ജാതകങ്ങൾ പരസ്പരം ചേരുന്ന ജാതകങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യുകയുള്ളൂ. ഒക്ടോബർ 31-ന് മുമ്പ് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ആദ്യത്തെ 10 കേസുകൾ പൊരുത്തം, പാപസാമ്യ ചിന്തന, ജാതകത്തിൻ്റെ പരസ്പരം ഘടനകൾ, ആയുസ്, സന്താനയോഗം, അതുപോലെ ഈ ദാമ്പത്യത്തിലുണ്ടാകുന്ന ഉയർച്ച ഇവയൊക്കെ പരിശോധിച്ച് വിശദമായി PDF ഫയലായി റിപ്പോർട്ട് അയച്ചു തരുന്നതാണ്. ഈ ആനുകൂല്യം തികച്ചും സൗജന്യമായി. ഈ ആനുകൂല്യം ഒക്ടോബർ 31-ന് മുൻപ് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രം. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുന്നവർക്കും ചേരുന്ന ജാതകങ്ങൾ മാത്രമേ അയച്ചു തരികയുള്ളൂ. രജിസ്ട്രേഷൻ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 94 95 54 26 16, 9495542616. ഒന്നുകൂടെ പറയാം, 9495542616. എല്ലാവരുടെയും ഹാർദവമായ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒട്ടും തന്നെ അമാന്തിക്കാതെ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ആക്ടിവേറ്റ് ചെയ്തും നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചും നിങ്ങളുടെ അഭിപ്രായം എത്രയും വേഗം രേഖപ്പെടുത്തുമല്ലോ. നന്ദി, നമസ്കാരം.